ദേശീയപാത അറുപത്തിയാറ് ആറുവരി പ്രവർത്തികളുടെ ഭാഗമായി വളപട്ടണം പുഴയിൽ പുതിയ പാലം നിർമ്മാണത്തിന് വേഗം കൂട്ടി കരാറുകാർ. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച കൂറ്റൻ ബാർജ് പുഴയിലിറക്കി നൂതന സാങ്കേതിക വിദ്യയിലൂടെയുള്ള നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. പാപ്പിനിശ്ശേരി തുരുത്തിയെയും ചിറക്കൽ പഞ്ചായത്തിലെ കോട്ടക്കുന്നിനെയും ബന്ധിപ്പിച്ചാണ് വളപട്ടണം പുഴയ്ക്ക് കുറുകെ പുതിയ പാലം ഉയരുന്നത്. നിലവിൽ തളിപ്പറമ്പ് കണ്ണൂർ ദേശീയപാതയിലെ വളപട്ടണം പാലത്തേക്കാൾ ഏറെ നീളമുള്ളതാണ് പുതിയ പാലം. പാലത്തിന്റെ നീളത്തിന് കണക്കാക്കി പുഴയിലെ പന്ത്രണ്ട് തൂണുകളുടെ പൈലിംഗ് ജോലികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. പഴയ എസ്റ്റിമേറ്റ് തുക നൂറ്റി മുപ്പത് കോടിയായിരുന്നത് പുതിയ അലൈൻമെന്റ് പ്രകാരം നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. ദേശീയപാതയിൽ നിലവിലുള്ള പാലത്തിന് അര കിലോമീറ്റർ മാത്രമാണ് ദൈർഘ്യം. കോട്ടക്കുന്ന് ഭാഗത്തുനിന്നും തുരുത്തി ഭാഗത്തുമായി കരയിൽ പതിനാറ് തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. തുരുത്തിയിൽ നിന്നും കോട്ടക്കുന്നിലേക്ക് പാലത്തെ ബന്ധിപ്പിക്കുമ്പോൾ പുതിയ തെരു, കാട്ടാമ്പള്ളി റോഡ്, കീരിയാട് എന്നിവിടങ്ങളിൽ പാലത്തിന് അടിഭാഗത്തായി അടിപ്പാതയും നിർമ്മിക്കും. പുതിയ പാലം തുരുത്തിയിൽ നിന്ന് കോട്ടക്കുന്നിലേക്ക് പരമാവധി ചെറിയ ദൂരത്തിലെത്തുന്ന വിധമാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ പാലം നിർമ്മിക്കുന്ന ഭാഗം പറശ്ശിനിക്കടവ് ഭാഗത്തുനിന്നും കാട്ടാമ്പള്ളി ഭാഗത്തുനിന്നും പുഴ ഒന്നിച്ചു ചേരുന്ന വളപട്ടണം പുഴയുടെ ഭാഗത്താണ് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
നാഷണൽ ഹൈവേ അറുപത്തി ആറിനോടനുബന്ധിച്ച് വളപട്ടണം പുതിയ പാലത്തിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഇതിന്റെ പണി പൂർത്തിയായി വരികയാണ്. പുതിയ ആറുവരി പാത സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷാജി കീഴറക്കൊപ്പം ശില്പ ശശീധർ, ZEAL news.